കഴിഞ്ഞ ഏതാണ്ട് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊട്ടാകെ ചർച്ചാ വിഷയമായി മുന്നോട്ട് പോകുന്ന ഒരു സബ്ജക്റ്റാണ് ഹണി റോസ് എന്ന സിനിമാ താരത്തിനെതിരെയുള്ള ഒരു വിഷയം. ഇതിൽ ബോച്ചെ എന്ന നമ്മുടെ സംസ്ഥാനത്ത് തന്നെ കുറച്ച് സമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇതിൽ പ്രതിയായിരിക്കുന്നത്. അദ്ദേഹത്തിന് എന്താണ് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഇത് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊട്ടാകെ വലിയ ചർച്ച പ്രാധാന്യം നേടി മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരും ഹണി റോസിന് സംരക്ഷണ കൊടുക്കുന്ന രീതിയിൽ, അതുപോലെ തന്നെ സ്ത്രീത്വത്തെ പുലർത്തി കാണിക്കുന്ന രീതിയിലൊക്കെയുള്ള അഭിപ്രായങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ന്യൂസ് ചാനലിലുള്ള എഡിറ്റർമാർ മുഴുവനും അതേ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നതും. എന്തായാലും ഈ ഒരു വിഷയത്തെ, ഈ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു വ്യക്തിഹത്യ ചെയ്യുക എന്ന് പറയുന്നത് ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അവിടെ ഈ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത് ഒരു ഇനാഗുറേഷൻ ഫംഗ്ഷന് ബോച്ചയും അതുപോലെ തന്നെ ഹണി റോസും അവിടേക്ക് ക്ഷണിക്കപ്പെട്ടു, അവിടേക്ക് കടന്നു വരുന്നു. അവിടെ ഈ ഒരു ഉദ്ഘാടന വേദിയിൽ വെച്ച് തന്നെ ബോച്ചെ ഹണി റോസിനെ എന്താണ് കുന്തി ദേവി എന്നുള്ള ഒരു പരാമർശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണി റോസിനെ കണ്ടപ്പോൾ കുന്തി ദേവിയെ പോലെ കാണുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു എന്താണ് വശ്യ മനോഹരമായിട്ടുള്ള ഒരു രീതിയിലുള്ളൊരു വ്യക്തിത്വം എന്നുള്ള രീതിയിൽ വർണ്ണിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ബോച്ചെ ശ്രമിച്ചത്. എന്നാൽ ഇത് കുന്തി എന്നുള്ള ആ ഒരു വാക്ക് നേരെ മാറി അതിൽ ഒരുപാട് ഡബിൾ മീനിങ് അർത്ഥങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ കടന്നാക്രമിക്കുന്ന ഒരു ശൈലി ഹണി റോസിനെതിരെ മറ്റ് ആളുകളും കൂടി ഏറ്റെടുത്തതോടുകൂടി തന്നെ ഇതിൻ്റെ തുടക്കം ഇട്ട ബോച്ചെ എന്ന നിലയ്ക്ക് ഇതിനെ കേസ് ഫയൽ ചെയ്യുകയും അങ്ങനെ ആണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. അതായത് നമ്മൾ ഈ ഒരു വിഷയത്തിൽ ബോച്ചയുടെ ഭാഗം ശരിയാണ് എന്ന് നമുക്കൊരിക്കലും പറയാൻ ഒക്കത്തില്ല, പൂർണ്ണമായിട്ടും ശരിയാണ് എന്ന് പറയാനൊക്കത്തില്ല. അതുപോലെ തന്നെ ഇതിൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാൻ ഉദ്ദേശിക്കുന്നത്, ഹണി റോസിനെ ഇപ്പോൾ ഈ പറയുന്ന കുന്തി ദേവി എന്നുള്ള രീതിയിലാണല്ലോ ഈ ഒരു ഇത്രയും വലിയ ചർച്ചയിലൂടെ കടന്നു പോകുന്നത്. എനിക്കിവിടെ സംസാരിക്കാനുള്ളത്, നമ്മൾ സ്ത്രീകൾക്ക് എല്ലാ മാന്യതയും അതുപോലെ തന്നെ അവർക്കുള്ള എല്ലാ അധികാരവും അല്ലെങ്കിൽ അവർക്കുള്ള അവകാശങ്ങളെല്ലാം അകമഴിഞ്ഞ് സർക്കാർ കൊടുക്കണം. അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ സ്ത്രീ സുരക്ഷ എന്നത് നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടന ആയതുകൊണ്ട് തന്നെ അതിന് തന്നെ പ്രാധാന്യം കൊടുക്കുകയും ചെയ്യണം. പക്ഷേ ഇവിടെ സ്ത്രീ സുരക്ഷയും സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ആനുകൂല്യങ്ങൾ വാരിക്കോരി കൊടുക്കുമ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ സമൂഹത്തിൽ അധംപതനങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ മദ്യപാനവും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗങ്ങളും അധികമായി വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ്. ലഹരി അടിച്ചുകൊണ്ട് എന്താണ് ചെയ്യുന്നതെന്ന് പോലും അറിയാനൊക്കാത്ത ഒരു കാലഘട്ടത്തിലൂടെയും അതേപോലുള്ള ഒരു ജനറേഷനിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിരവധി കേസുകളാണ് ദിനം പ്രതി നമ്മളിങ്ങനെ വാർത്താ ചാനലിലൂടെ കേട്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു സമൂഹത്തിൻ്റെ അധംപതനം, അതിൽ മയക്കുമരുന്ന്, ഈ മദ്യപാനം, ലഹരി പദാർത്ഥങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ അങ്ങനെ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു തലമുറയുടെ മുന്നിലേക്ക് ഒരു സ്ത്രീയുടെ നഗ്നത പുറത്തു കാട്ടിക്കൊണ്ട് മുന്നോട്ട് വരികയാണെങ്കിൽ അപ്പോൾ എല്ലാവരും ചോദിക്കും, എന്താണ് സ്ത്രീക്ക് നഗ്നത എന്നത് എല്ലാം ഒന്ന് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ ഹണി റോസ് ധരിച്ച വസ്ത്രത്തിൽ എന്താണ് നഗ്നത എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക. ഒരു 2-3 കൊല്ലത്തിന് മുമ്പ് നമ്മുടെ ഇന്ത്യയിലെ വനിതാ കമ്മീഷനിലെ ഉന്നത ഒരു ഓഫീസർ, ഒരു ലേഡി ഓഫീസർ പറഞ്ഞത്, നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ അല്ലെങ്കിൽ ബലാത്സംഗങ്ങൾ നടക്കുന്നത് നമ്മുടെ രാജ്യത്ത് പ്രദർശിപ്പിക്കുന്ന സിനിമയിൽ നിന്നുള്ള വസ്ത്രധാരണ, സിനിമയിലെ സിനിമാ താരങ്ങളുടെ വസ്ത്രധാരണ കണ്ടിട്ടാണ് ഏറ്റവും കൂടുതൽ അതിലേക്ക് ആകർഷകമായിട്ട് ആളുകൾ വഴുതി വീഴുന്നത് എന്നുള്ള ഒരു അഭിപ്രായം പറയുകയുണ്ടായി. പക്ഷെ അത് വലിയ ചർച്ചാ പ്രാധാന്യം നേടുന്നില്ല. കാരണം അത് സ്ത്രീകൾക്ക് എതിരെ ആയതുകൊണ്ടാണ് അതങ്ങനെ ആയി പോകുന്നത്. പുരുഷനെതിരെയാകുന്ന എല്ലാ ചർച്ചകളും നമ്മൾ എടുത്തു നോക്കുക, നല്ല ഹൈലൈറ്റിൽ തന്നെയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഈ ഒരു വിഷയത്തെ തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്ക് വായിക്കാൻ സാധിക്കും. സ്ത്രീകളുടെ വസ്ത്രധാരണ എന്നത് നമ്മുടെ രാജ്യത്തിന് തന്നെ അധംപതനങ്ങളിൽ ഒന്നാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ നല്ലൊരു സംസ്കാരമുണ്ട്. ആ ഒരു സംസ്കാരത്തിൽ അടിയുറച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. സ്ത്രീകൾക്ക് ഒന്നിനും അധികാരമില്ല, അവകാശമില്ല എന്നല്ല പറഞ്ഞു വരുന്നത്. ഒരു മാന്യമായ വസ്ത്രധാരണ, ആ ഒരു മാന്യമായ വസ്ത്രധാരണ എന്ന് പറഞ്ഞാൽ ഹണി റോസിൻ്റെ വസ്ത്രധാരണയല്ല. ഹണി റോസിൻ്റെ വസ്ത്രധാരണയിൽ നമ്മുടെയൊക്കെ വീട്ടിലിരിക്കുന്ന ആരെങ്കിലും ഒരാൾ മാർക്കറ്റിലേക്ക് പോയാൽ എന്തായിരിക്കും അവസ്ഥ? ആർക്കെങ്കിലും അംഗീകരിക്കാൻ സാധിക്കും? ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു വസ്ത്രധാരണയിലൂടെ ഒരാൾ മാർക്കറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ഞാൻ അനുവദിക്കത്തില്ല. അതുപോലെ തന്നെയാണ് എൻ്റെ കാഴ്ചപ്പാട്. മറ്റുള്ളവരും അങ്ങനെ ആ ഒരു രീതിയിലേക്ക് ഇറങ്ങി നടക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഇവിടെ അവരുടെ ശരീര വടിവുകൾ മുഴുവനും പ്രദർശിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ ഇടയിലേക്ക് കടന്നു വരിക എന്ന് പറയുന്നത് സ്ത്രീകളുടെ ഒരു ശരീര ഘടന എന്നത് പുരുഷൻ കണ്ണുകൊണ്ട് കാണുമ്പോൾ ഒരു ഏറ്റവും കൂടുതൽ ആകർഷണമായിട്ട് കിട്ടുന്ന ഒരു സാഹചര്യമാണ്. അത് ശാസ്ത്രം തന്നെ തെളിയിച്ച കാര്യമാണ്. പുരുഷൻ വികാരം കണ്ടെത്തുന്നത് തന്നെ കാഴ്ചയിലൂടെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അങ്ങനെ തുടങ്ങുന്ന ആ ഒരു വികാരം പിന്നീടാണ് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പുരുഷന്റെ നാഡിനരമ്പുകൾ കടന്നു പോകുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ കാഴ്ചയിലുണ്ടാകുന്ന ഒരു വ്യതിചലനം, ആ ഒരു മാറ്റം, അത് വളരെയധികം പ്രധാനമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഒരു ലഹരി പദാർത്ഥത്തിന് അടിമയായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ മുന്നിലേക്ക് ഹണി റോസിന്റെ ഡ്രസ്സിങ് പോലെ അപരയായിട്ടുള്ള മറ്റൊരു യുവതി കടന്നു പോകുവാണെങ്കിൽ അദ്ദേഹം എന്തായിരിക്കും ചെയ്യുന്നത്? അദ്ദേഹത്തിൻ്റെ മൈൻഡ് ഔട്ടായി നിൽക്കുന്ന സമയത്ത് എന്തായിരിക്കും സംഭവിക്കുന്നത്? ഇപ്പോഴുള്ള ലഹരി പദാർത്ഥങ്ങളുടെയൊക്കെ പവർ എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതുപോലെയാണ് നമ്മൾ ഇതിനെയും കാണേണ്ടത്. നമ്മുടെ രാജ്യത്തിൻ്റെ അധംപതനമാണ് ഈ കണ്ടു വരുന്നതെല്ലാം. അപ്പോൾ മാന്യമായിട്ടുള്ളൊരു വസ്ത്രധാരണം നടത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ പല നായികമാരും ഈ ഹണി റോസ് ആ ഒരു നടത്തി വന്നിട്ടുള്ള ശൈലി അതേ രീതിയിൽ ഫോളോ ചെയ്ത് കടന്നു വരികയാണ്. മാളവിക എന്നൊരു നടിയും പിന്നെ ലച്ചീന്ന അങ്ങനെ എന്തൊക്കെയോ പറയുന്ന 2-3 നായികമാരും കൂടി ഇതിലേക്ക് കടന്നു വരികയാണ്, ആ ഗ്രൂപ്പിലേക്ക് കടന്നു വരികയാണ്. അതേ രീതിയിലുള്ള വസ്ത്രധാരണ ഇല്ലെങ്കിൽ എന്തെങ്കിലും പാർട്സ് ഇല്ലെങ്കിൽ അവിടേക്ക് വെച്ച് കെട്ടിക്കൊണ്ട് സമൂഹത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് അതെനിക്കുണ്ട് എന്ന് തുറന്നു കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണ അത് വളരെയധികം മോശമായിട്ടുള്ളൊരു വസ്ത്രധാരണ തന്നെയാണ്. അതിന് ഏതൊക്കെ രീതി നമ്മൾ പറഞ്ഞ് വെളുപ്പിക്കാൻ നോക്കിയാലും അതൊന്നും പ്രാക്ടിക്കലാകുന്ന ഒരു കാര്യമല്ല. പുരുഷനിലുണ്ടാകുന്ന എന്താണ് മാറ്റം, അത് എല്ലാവരും ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ കണ്ണിൻ്റെ കുഴപ്പമാണ് എന്നുള്ളതാണ്. കണ്ണിൻ്റെ കുഴപ്പമെന്ന് അങ്ങനൊന്നും പറഞ്ഞ് വെറുതെ അങ്ങ് ന്യായീകരിക്കാൻ നോക്കാതിരിക്കുക. നമ്മൾ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമുക്കുണ്ടാകുന്ന മാറ്റങ്ങളും കൂടിയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ കാര്യത്തെ വിശകലനം ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിനൊരു ഉത്തരം കിട്ടുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ഹണി റോസിൻ്റെ വസ്ത്രധാരണ വളരെയധികം വൾഗറാണ്, മോശമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അത് നമ്മുടെ ഓരോ മനുഷ്യൻ്റെയും ഉള്ളു തുറന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ പറയും അത് വസ്ത്രധാരണ മോശം തന്നെയാണ്. അവർക്ക് കംഫർട്ടബിൾ ആകുന്നു എന്ന് നിങ്ങൾ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് കാശുണ്ടാക്കാനുള്ളൊരു മാർഗമാണ്. അവർക്ക് സോഷ്യൽ മീഡിയ സമൂഹ മാധ്യമങ്ങളിൽ അറിയപ്പെടാനുള്ള ഒരു വഴിയാണ് അവർ കണ്ടെത്തുന്നത്. ഇപ്പോൾ ശരീരം വിറ്റ് വരെയും ജീവിക്കുന്ന പല നായികമാരുമുണ്ട്. അപ്പം പോൺ വീഡിയോയിലൊക്കെ അഭിനയിക്കുന്ന പല നായികമാരുണ്ട്. അപ്പോൾ അവർക്കത് വരുമാന സ്രോതസ്സാണ്. അപ്പോൾ അവരെ എതിർക്കാൻ ചെന്നാൽ അവർ പറയും അയ്യോ ഞങ്ങൾ വിയർപ്പ് മുട്ടിക്കുന്നതെന്ന് പറഞ്ഞ് അവർ ന്യായീകരിക്കത്തുള്ളൂ. കാരണം അവർക്ക് അത് വരുമാന സ്രോതസ്സാണ്. അതുപോലെ തന്നെയാണ് ഇവർക്കും വരുമാന സ്രോതസ്സാണ്. ഇതുപോലെ നടന്നാൽ മാത്രമേ അടുത്ത ഇനാഗ്രേഷന് വിളിക്കൂ എന്നുള്ളത് അവരുടെ വരുമാന സ്രോതസ്സാണ്. അതിനെ ചോദ്യം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവർക്ക് കഞ്ഞികൂടി മുട്ടും. അല്ലെങ്കിൽ അവരെ ഇങ്ങനെ സമൂഹം മൊത്തത്തിൽ ഇത് ശരിയല്ല എന്ന് പറയുമ്പോൾ അവർക്കത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരുന്നൊരു അവസ്ഥ വരും. അപ്പോൾ അത് അവരുടെ വരുമാന സ്രോതസ്സിന് വമ്പൻ തിരിച്ചടി ഉണ്ടാകും. അതാണ് ഇവിടെ നടന്നു വരുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ബോച്ചെ കാണിച്ചത് എന്തോ അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് നമുക്ക് പറയാനൊക്കില്ല. കാരണം ഈ ഡബിൾ മീനിങ് എന്ന് പറയുന്നത് ഡയറക്റ്റായിട്ട് ഒരാളെ വ്യക്തിഹത്യ ചെയ്യുക എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. ഡബിൾ മീനിങ്ങിൽ പറയുന്ന കാര്യങ്ങളിൽ നിയമപരമായിട്ട് അതിനെ എങ്ങനെ എന്താണ് ഡിഫെൻഡ് ചെയ്യുമെന്നുള്ളത് നമ്മൾ കണ്ടറിയണം. കാരണം ഡബിൾ മീനിങ് ഒപ്പീനിയനൊന്നും ഒരു ഒഫൻസ് ചേർക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ബോച്ചയുടെ ഭാഗത്തുള്ള വക്കീലും കൂടി ഇതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് സംസാരിച്ചാൽ മാത്രമേ അതിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. എന്തായാലും അത് നമുക്ക് വഴിയെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു വസ്ത്രധാരണ വളരെയധികം മോശമാണ്. നമ്മുടെ സിനിമകളിൽ നിന്ന് കാണുന്ന വസ്ത്രധാരണ തന്നെയാണ് നമ്മുടെ സമൂഹവും ഏറ്റെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും പറയും സിനിമ വേറെ, സമൂഹം അത് കണ്ട് പഠിക്കരുത് എന്ന് പറയും. പക്ഷേ അങ്ങനെയല്ല. നമ്മുടെ ഓരോ ഡയലോഗുകൾ വരെയും ഓരോ ജനറേഷൻ്റെ മാറ്റങ്ങൾ വരെയും സിനിമയിൽ നിന്നാണ് തുടങ്ങുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഒരു ഐറ്റം സോങ് കാണിക്കുന്ന ഒരു നായികയുടെ അതേ വേഷത്തിലാണ് ഇവിടെ റീലിൽ വന്നുകൊണ്ട് ഓരോ യുവതികളും കാണിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സ്ത്രീകളുടെ ശരീരം എന്നത് പുരുഷന് ആകർഷകമായിട്ടുള്ള രീതിയിലാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അതിനെ ഭദ്രമായിട്ട് വെക്കുക, അതല്ലെങ്കിൽ അതിനെ സുരക്ഷിതമായിട്ട് അതിനെ ആ ഒരു വശ്യതയെ ജനങ്ങളിലേക്ക് പ്രദർശിപ്പിക്കാൻ നടക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു സംസ്കാരം. ഈ ഒരു സംസ്കാരം നമ്മുടെ അമേരിക്കൻ സംസ്കാരം അല്ലെങ്കിൽ US UKയുടെയൊക്കെ സംസ്കാരം കണ്ടിട്ട് അതാണ് ഏറ്റവും വലിയ സംസ്കാരമെന്ന് നമ്മൾ ഏറ്റെടുക്കാതെ നമ്മുടെ സംസ്കാരമാണ് നല്ല സംസ്കാരം, നമ്മുടെ സംസ്കാരമാണ് ലോക രാജ്യങ്ങൾ ഏറ്റെടുക്കേണ്ടതെന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.